Hello friends, welcome to Topperz World. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ ചോദ്യപേപ്പറുമായിട്ടാണ്. നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ INTEGRATION ഉദ്ഗ്രഥനത്തിന്റെ ചോദ്യപേപ്പറാണ്. ഇവിടെ ഇത് മൂന്നാം ദിവസത്തിൽ മൂന്നാം ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതുകൊണ്ടാണ് വർക്ക്ഷീറ്റ് പതിനൊന്നിന് തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ നോക്കി, ഈ പേജ് അത്ര ക്ലിയർ അല്ല. കാക്കയുടെ കൗശലം എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഒരു കഥ പൂർത്തിയാക്കുന്നതാണ് ഇവിടെ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. കാക്കയുടെ കൗശലം. എക്സാമിന് കഥ പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ കവിത പൂർത്തിയാക്കാനൊക്കെ എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പൊ കാക്കയുടെ കൗശലത്തിൽ ഒരു കഥയാണ് പൂർത്തിയാക്കുന്നത്. മൂന്ന് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഈ മൂന്ന് ചിത്രങ്ങൾ നോക്കിയിട്ടാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഈ ഒന്നാമത്തെ ചിത്രത്തിൽ ചിത്രം ഒട്ടും ക്ലിയർ അല്ല. ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വായിക്കാം. ഒരു വലിയ മാവ്, മാവിൽ നിറയെ മാങ്ങകൾ, കറുമ്പിക്കാക്ക അവിടെയാണ് താമസം, താഴെ ഒരു കുളം, കുളത്തിൽ കുറേ തവളകൾ, അവരെല്ലാം കറുമ്പിയുടെ കൂട്ടുകാരാണ്. ഓക്കെ, ഇത്രയുമാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഒരു ഒരു മാവ് മരമുണ്ട്, ആ മാവിൽ നിറയെ മാങ്ങകളുണ്ട്, ആ മാവിലാണ് കറുമ്പിക്കാക്ക താമസിക്കുന്നത്. ആ മാവിന്റെ താഴെയായിട്ട് ഒരു കുളമുണ്ട്, കുളത്തിൽ കുറേ തവളകളുണ്ട്. അപ്പൊ ഈ കറുമ്പിക്കാക്കയുടെ കൂട്ടുകാരാണ് എല്ലാ തവളകളും. ഇതാണ് നമ്മൾ ഈ ഒന്നാമത്തെ ചിത്രത്തിൽ പറയണത്. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പാമ്പ് വരുന്നുണ്ട്. ഓക്കെ, ഈ പാമ്പ് വരുന്നത് ആരെ പിടിക്കാനായിരിക്കും? ഈ കാക്കയുടെ ഈ മാവിലേക്കാണ് കയറുന്നത്. ഓക്കെ, അപ്പൊ പാമ്പിനെ കണ്ടതും ഈ നമ്മുടെ കറുമ്പിയുടെ കൂട്ടുകാരായ തവളകളെല്ലാം ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് മൂന്നാമത്തെ ചിത്രത്തിൽ. അപ്പൊ അപ്പൊ നമ്മുടെ പാമ്പ് ആരെ പിടിക്കാനായിരിക്കും വരുന്നത്? കറുമ്പിയെ പിടിക്കാൻ വരികയായിരിക്കാം, അല്ലെങ്കിൽ മാങ്ങ എടുക്കാൻ മാങ്ങ എടുക്കാനായിരിക്കില്ല, അല്ലെ കറുമ്പിയെ പിടിക്കാൻ വരികയായിരിക്കും. അപ്പൊ കറുമ്പിന് എന്താണ്, അല്ലെങ്കിൽ മാങ്ങ ഈ മാവിൽ നിന്ന് മാങ്ങ എടുക്കാൻ വരുന്നതാം. അതെങ്ങനെ വേണമെങ്കിൽ നമുക്ക് എന്നിട്ടും ചോദിച്ചിട്ടുണ്ട്, എന്ത് വേണമെങ്കിലും എഴുതാം. അപ്പൊ ഈ മാ ഈ നമ്മുടെ പാമ്പിനെ കണ്ടതും നമ്മുടെ തവളകളൊക്കെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പൊ കാക്ക കാക്കയുടെ കൗശലം എന്നാണ് നമ്മുടെ കഥയുടെ പേര്. അപ്പൊ അടുത്തത് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഉണ്ടാക്കി എഴുതാനാണ് പറയണത്. ഇതാണ് നമ്മുടെ വർക്ക്ഷീറ്റ് പതിനൊന്ന്. അടുത്തത് വർക്ക്ഷീറ്റ് പന്ത്രണ്ട്, റോഡ് നിയമങ്ങൾ. ശരിയായവയ്ക്ക് ടിക്ക് അടയാളവും തെറ്റായവയ്ക്ക് ക്രോസ് അടയാളവും നൽകുക. എന്ന് വെച്ചാൽ എന്താ, ഇവിടെ നാല് ചിത്രം തന്നിട്ടുണ്ട്. നാലെണ്ണം റോഡ് നിയമങ്ങളാണ്. നമ്മൾ റോഡിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളാണ്. ചെയ്തു കൂടുന്നവയും ചെയ്തു കൂടാത്ത കാര്യങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള എന്ത് ചെയ്യണം? ടിക്കിടണം. തെറ്റായിട്ടുള്ളതാണെങ്കിൽ ഇതുപോലെ തെറ്റിടുക ഈ കോളത്തിനകത്ത്. അപ്പൊ ഒന്നാമത്തെ ചിത്രത്തിൽ എന്താ പറഞ്ഞത്? വരി വരിയായി നിന്ന് ബസ്സിൽ കയറുന്നു. ശരിയാണോ തെറ്റ്, നല്ലതാണോ ചീത്തയാണോ? അതായത് ഇങ്ങനെ ചെയ്യണം അല്ലെ. ഒരു റോഡ് നിയമമാണ്. വരി വരിയായി നിന്ന് ബസ്സിൽ കയറുന്നു, നല്ലതാണോ? അതെ. അപ്പൊ എന്ത് ചെയ്യുക? ടിക്കിടുക. ഓടുന്ന വാഹനത്തിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുന്നു, ചെയ്യാൻ പാടുമോ അങ്ങനെ? ഇല്ല. അപ്പൊ ക്രോസ് ചെയ്യുക. ഹെൽമെറ്റ് ധരിച്ച് ബൈക്ക് ഓടിക്കുന്നു, ശരിയല്ലേ? അങ്ങനെ ചെയ്യണല്ലേ. നമ്മൾ ടൂ വീലേഴ്സ് ഓടിക്കുമ്പോ ഓടിക്കുന്നവർ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ഹെൽമെറ്റ് ധരിക്കണം. ഓടിക്കുന്നവർ മാത്രമല്ല, ആ വണ്ടിയിൽ പുറകിൽ ഇരിക്കുന്നവരും എന്ത് ചെയ്യണം? ഹെൽമെറ്റ് ധരിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. അപ്പൊ ഇത് ശരിയാണ്. റോഡിൽ കളിക്കുന്നു, നല്ലതാണോ? ചെയ്യാൻ പാടുമോ? പാടില്ല. അപ്പൊ അത് ക്രോസ് ചെയ്യുക. ഒരു റോഡ് നിയമം സ്വന്തമായി എഴുതൂ. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു റോഡ് നിയമം, ഇതുപോലെ ഇപ്പൊ ഇതൊക്കെ റോഡ് നിയമങ്ങളാണ്, ഇതുപോലെ ഒരു റോഡ് നിയമം എഴുതാനാണ് പറയണത്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? കാറിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടണം. കാറിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുക ചെയ്യുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ഇടണം.
ഓക്കെ, അടുത്തത് വർക്ക്ഷീറ്റ് പതിമൂന്ന്, ജഗുവിന്റെ മിടുക്ക്. വായിച്ചു നോക്കി താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതൂ. അപ്പൊ ഇത് വായിച്ചു നോക്കിയ ശേഷമാണ് ഇവിടെയുള്ള ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടത്. അപ്പൊ ആദ്യം നമുക്കിത് വായിക്കാം. പശുത്തൊഴുത്തിന്റെ മുകളിൽ തെങ്ങ് വീണു. അപ്പൊ എവിടെ തെങ്ങ് വീണത്? പശുത്തൊഴുത്തിന്റെ മുകളിൽ. ആളുകൾ ഓടിക്കൂടി കയറ് കെട്ടി തെങ്ങ് വലിച്ചു. തെങ്ങ് അനങ്ങിയില്ല. ജഗു ഓടി വന്നു, തെങ്ങ് വലിച്ചു മാറ്റി. എല്ലാവർക്കും ജഗുവിനെ ഇഷ്ടമായി. ആളുകൾ ജഗുവിന് വയറു നിറയെ ഇളനീർ നൽകി. സമാനമായി ഒരു മണിമാലയും നൽകി. ഇത്രയുമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം എന്താണ്? എവിടെയാണ് തെങ്ങ് വീണത്? എവിടെ തെങ്ങ് വീണെന്ന് പറയണത്? പശുത്തൊഴുത്തിന്റെ മുകളിൽ. അതുകൊണ്ടാണ് ഇത് വായിക്കണം എന്ന് പറയുന്നത്. കാരണം ഇത് വായിച്ചു നോക്കിയാൽ ഉത്തരം എഴുതാൻ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എഴുതണൊക്കെ ഇതൊക്കെ ഇത് നോക്കിയിട്ട് തെറ്റുകൂടാതെ എടുത്തെഴുതിയാൽ മാത്രം മതി. കണ്ടോ? അപ്പൊ എവിടെ എവിടെയാണ് തെങ്ങ് വീണത്? പശുത്തൊഴുത്തിന്റെ മുകളിൽ. ആളുകൾ കയറിയിട്ട് തെങ്ങ് വലിച്ചു മാറ്റി. ഇത് ശരിയാണോ തെറ്റാണോ? ആളുകൾ ഓടിക്കൂടി വലിച്ചു കയറ് കെട്ടി തെങ്ങ് വലിച്ചു മാറ്റിയില്ലേ? അപ്പൊ ശരിയാണ് അല്ലേ? അപ്പൊ ശരിയാണ്. ഈ ചിത്രത്തിന് അനുയോജ്യമായ വാക്യം ഏത്? ഇവിടെ എഴുതിയതില് ഈ കാണുന്ന ഈ ചിത്രത്തിന് അനുയോജ്യമായിട്ടുള്ള വാക്യം, സെന്റൻസ് ഏതാന്ന് എടുത്തിങ്ങോട്ട് എഴുതുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എന്താ ചെയ്യുന്നത്? ജഗ്ഗു ആണ്. ഈ ആനയുടെ പേരാൽ നമ്മുടെ ജഗ്ഗു ആണ് കേട്ടോ. ജഗ്ഗു ആനക്കുട്ടിയാണിത്. അപ്പൊ ജഗ്ഗു എന്താ ചെയ്യണത്? തെങ്ങ് മാറ്റുകയാണ് അല്ലേ? അപ്പൊ എന്താ ഏത് സെന്റൻസ് ആണ്? ജഗ്ഗു ജഗ്ഗു ഓടി വന്ന് തെങ്ങ് വലിച്ചു മാറ്റി. ജഗ്ഗു തെങ്ങ് വലിച്ചു മാറ്റി. നാട്ടുകാർ ജഗ്ഗുവിന് എന്തൊക്കെ നൽകി? എന്തൊക്കെയാണ് നമ്മുടെ നാട്ടുകാർ ജഗ്ഗുവിന് നൽകിയത്? ഇളനീര്, മാ മണിമാല. അടുത്തത് വർക്ക്ഷീറ്റ് പതിനാല്, സമ്മാന പൊതികൾ. സമ്മാന പൊതിയിലെ പഴങ്ങൾ എണ്ണി നോക്കി കളത്തിൽ എഴുതൂ. അവിടെ ഇവിടെ സമ്മാന പൊതിയിലെ പഴങ്ങളാണ്, ഓരോ ഫ്രൂട്ട്സ് ആണ്. അപ്പൊ എത്രണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കുക. അവിടെ താഴെ കാണുന്ന കോളത്തിൽ എഴുതുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ എണ്ണി നോക്കുക. ഈ ഒരു ഒരു പെട്ടിക്കകത്ത് പത്തെണ്ണമാണുള്ളത്. പത്തെണ്ണം, ടെൻ ആണുള്ളത്. അപ്പൊ അവിടെ എത്ര ടെൻസ് ഉണ്ട്? Two tens. ഇതൊരു ഈ ഒരു കോളത്തിൽ ഈ ഒരു പെട്ടിയിൽ പത്തെണ്ണം, ഈ ഒരു പെട്ടിയിൽ പത്തെണ്ണം. അപ്പൊ രണ്ട് പത്തുകൾ, ടു ടെൻസ് ചേരുമ്പോൾ ഉത്തരം എന്താണ് നമ്മൾ പഠിച്ചത്? ടു ടെൻസ് are twenty, ഇരുപത് അല്ലെ? അവിടെ എത്ര ടെൻസ് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പൊ ഇങ്ങനെ നമുക്ക് ടെൻസ് അറിയില്ലെങ്കിൽ ഇതുപോലെ one two three four five six അങ്ങനെ എണ്ണി നോക്കിയിട്ടും എഴുതാം. അപ്പൊ നമ്മൾ പഠിച്ചത് എങ്ങനെയാണ്? വൺ ടു ത്രീ ഫോർ, നാല് പെട്ടികൾ, നാല് പെട്ടിയിൽ മൊത്തം പത്തെണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ four tens are four tens are forty. കണ്ടോ? അപ്പൊ വേഗം ഉത്തരം കിട്ടിയില്ലേ? ഫോർട്ടി. ഇവിടെ വേറൊരു പെട്ടിയിൽ രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പൊ ഫോർട്ടി വൺ, ഫോർട്ടി ടു. അപ്പൊ ആപ്പിൾ എത്രണ്ണം ഉണ്ട്? Forty two. അതുപോലെ ഓറഞ്ച് ടു ടെൻസ് ഉണ്ട്, പിന്നെ ഒരു നാലെണ്ണം കൂടി ഉണ്ട്. അപ്പൊ two tens are twenty, twenty one, twenty two, twenty three, twenty four. Orange twenty four, ഇരുപത്തിനാല്. വാഴപ്പഴം എത്രയാണ് ഇവിടെ ഉള്ളത്? മൂന്ന് പത്തെണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ three tens, ten ten ten, three tens are thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six. വാഴപ്പഴം thirty six. പഴങ്ങളുടെ എണ്ണം വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തൂ. അതായത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തൂ പറഞ്ഞാൽ എന്താണ്? വലിയ നമ്പറിൽ നിന്നും ചെറിയ നമ്പറിലേക്ക്. ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ എന്ത് ചോദിക്കും? അത് ഡിസെൻഡിങ് ഓർഡറിൽ എഴുതൂ എന്നായിരിക്കും പറയുക അല്ലെ? അല്ലെങ്കിൽ ലാർജസ്റ്റ് നമ്പറിൽ നിന്നും smallest number, largest to സ്മോളസ്റ്റ് നമ്പറിലേക്ക് എഴുതാൻ പറയും. അപ്പൊ എങ്ങനെ എഴുതാം? ഏറ്റവും വലിയ നമ്പർ ഇല്ല, ഏറ്റവും നിറയെ പഴം ഏതാണ്? ഏത് പഴമാണുള്ളത്? ആപ്പിൾ ആണ് അല്ലേ? അപ്പൊ ആ ആപ്പിൾ നമ്പർ നാൽപ്പത്തിരണ്ട്, ഫോർട്ടി ടു ആണ് ആദ്യം എഴുതേണ്ടത്, അതാണല്ലോ വലുത്. അപ്പൊ അതാണ് ഫസ്റ്റ് എഴുതേണ്ടത്, ഫോർട്ടി ടു. ഇനി അടുത്ത വലിയ നമ്പർ ഏതാണ്? Thirty six. പിന്നെ അടുത്തത് ട്വന്റി, ട്വന്റി ഫോർ. ഏതാ വലുത്? ട്വന്റി ഫോർ. അടുത്തത് ട്വന്റി. ഓക്കെ, ഇതേപോലെ എഴുതാനാണ് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ചോദ്യ പേപ്പർ. അപ്പൊ എല്ലാവർക്കും എല്ലാ ക്വസ്റ്റ്യൻസും മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.